ഒരു വൈദികൻ കരങ്ങൾ വിരിച്ചു പിടിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം ആ ഇടവകയ്ക്ക് ചുറ്റും ശക്തമായിട്ടുള്ളൊരു കോട്ട കെട്ടി ആ ഇടവകയെ സംരക്ഷിക്കുമെന്നുള്ളൊരു ബോധ്യം എനിക്ക് ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് സ്വന്തമാക്കിയെടുക്കാനായിട്ട് സാധിച്ചു. ദൈവവിളി എന്ന് പറഞ്ഞാൽ അത് ദൈവം പല വ്യക്തികളിലൂടെയും സാഹചര്യങ്ങളിലൂടെയൊക്കെ ആയിരിക്കും നമ്മളെ അതിലേക്ക് കൊണ്ടുവച്ചെന്നാക്കുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എപ്പോഴാണ് ഒരു വൈദികൻ പാപത്തിൽ വീഴുന്നത്, എപ്പോഴാണ് ഒരു വൈദികൻ രൂപതയുടെ അധ്യക്ഷനെ അനുസരിക്കാതെ ജീവിക്കുന്നത്, എപ്പോഴാണ് ഒരു വൈദികൻ തൻ്റെ ജീവിതത്തിൻ്റെ ആ ലാളിത്യം നഷ്ടപ്പെടുത്തി കുറെ കൂടെ ആർഭാടമായിട്ട് ജീവിക്കാനായിട്ട് ആരംഭിക്കുന്നത്, അതൊക്കെ ആ വൈദികൻ്റെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ ആദ്യ പടികളാണെന്നുള്ളത്. ഞാൻ റിജോയ് പഴയാറ്റിലച്ചൻ, ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികനാണ്. ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് പതിനെട്ട് വർഷങ്ങൾ പൂർത്തിയാക്കി. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന ഇപ്പോൾ കാലം ചെയ്തു പോയ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിൽ നിന്നുമാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ പിൻപുറത്തിലേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്, അതിലേറെ ആനന്ദവും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്കെൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ അൽത്താരബാലനായിട്ട് ശുശ്രൂഷ ചെയ്ത കാലഘട്ടം മുതലുള്ള ഒരുപാട് ദൈവാനുഭവങ്ങളും ദൈവിക പുരുഷന്മാരായ വൈദികരിൽ നിന്നും ലഭിച്ച വലിയ പ്രചോദനമൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ചത് എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ മാതാപിതാക്കളും എൻ്റെ ഈ ജീവിതത്തിൻ്റെ ദൈവവിളിയിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലാണ് ഞാൻ അൾത്താരബാലനായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അന്ന് പ്രിയപ്പെട്ട അച്ഛന്മാരുടെ വിശുദ്ധ കുർബാന അർപ്പണവും അവർ നൽകുന്ന നല്ല വചന സന്ദേശവും മാത്രമല്ല അവരോട് ഒരുമിച്ചുള്ള നല്ല സൗഹൃദവും ഒക്കെ എന്നെ ഒരുപാട് ദൈവവിളിയിലേക്ക് വഴിതെളിയിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിലെ വിജയം വളരെ നന്നായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കോളേജിലൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് അവസരം കിട്ടും. ഞാൻ വീട്ടിൽ ഈ കാര്യം പറയുകയുണ്ടായി. അപ്പച്ചൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അപ്പച്ചൻ അമ്മച്ചിയൊക്കെ എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ ചില അങ്കിൾമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ ചിലരൊക്കെ എന്നോട് പറഞ്ഞു, നിങ്ങളോട് ആലോചിച്ചിട്ടൊക്കെ പോയാൽ മതി, പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് സെമിനാരി ചേർന്നാൽ പോരെ, എന്തിനാണ് ഇപ്പോൾ തന്നെ ചേരണേ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ആ സമയത്ത് എൻ്റെ കൊച്ചച്ഛനായിട്ട് വന്നിരുന്നത് ഡെൻസൺ നരപ്പറമ്പിൽ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ അന്ന് കൊച്ചച്ഛനായിട്ട് പള്ളിയിലേക്ക് വന്ന ഒരു സമയം ഞാൻ ഓർക്കുകയാണ്. അച്ഛൻ വന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസമൊക്കെ അച്ഛൻ വീടുകളിലേക്ക്, അച്ഛൻ അന്ന് ചെരുപ്പൊന്നും ഇടാതെ നടക്കുക, വീടുകളിൽ എല്ലാവരുടെയും അടുത്ത് ചെല്ലുന്നു, എല്ലാവരും സംസാരിക്കുന്നു. അന്ന് അച്ഛനെക്കുറിച്ച് അവിടെ നാട്ടിൽ വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരും പറയുന്നതൊക്കെ കേട്ടു. അപ്പോൾ പെട്ടെന്ന് അതൊരു പ്രചോദനമായിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ദൈവവിളി എന്ന് പറഞ്ഞാൽ അത് ദൈവം പല വ്യക്തികളിലൂടെയും സാഹചര്യങ്ങളിലൂടെയൊക്കെ ആയിരിക്കും നമ്മളെ അതിലേക്ക് കൊണ്ടുവച്ചെന്ന് ആക്കുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്ന് ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ കാര്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് അന്ന് സെമിനാരിയിൽ ഞാൻ ചേരാനായിട്ട് പോകുന്നതൊക്കെ. സെമിനാരിൽ ദൈവവിളി ക്യാമ്പിൽ ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ചെയ്തൊരു കാര്യം ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ചിരിച്ചുകൊണ്ടൊക്കെ ഞാൻ മനസ്സിൽ ഓർക്കുന്നൊരു കാര്യമാണ്. അന്ന് ക്രൈസ്റ്റ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേരാനായിട്ടുള്ള അപ്ലിക്കേഷൻ ഫോം എല്ലാം പൂർത്തിയാക്കിയിട്ട് അത് അവിടെ കൊടുത്തിട്ടാണ് ഞാൻ ദൈവവിളി ക്യാമ്പിലേക്ക് പോകുന്നത്. നമുക്കറിയില്ല ദൈവവിളി ക്യാമ്പിൽ പങ്കുചേർന്നാൽ നമ്മളെ അവിടേക്ക് എടുക്കുമോ, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ട്, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഈ ക്യാമ്പിൻ്റെ ഇടയിൽ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടെ ഞാൻ പറഞ്ഞൊരു കാര്യം, എനിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, കുമ്പസാരിപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടുമാണ് അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ടുള്ള രണ്ട് ശുശ്രൂഷകളായിട്ട് ഞാൻ പറഞ്ഞത്. ഞാൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി അഭിവന്യ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിൽ നിന്നുമാണ്. അതെൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസമായിട്ട് ഞാൻ ഇന്നും അത് ഓർക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഞാൻ ആ പട്ടത്തിൻ്റെ വീഡിയോ കാണാനും ആൽബം എടുത്ത് മറച്ചു നോക്കാനൊക്കെ ആയിട്ട് പരിശ്രമിക്കാനായിട്ട് അതെൻ്റെ സ്വന്തമായിട്ട് ഞാൻ കൊണ്ടു നടക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടായ ഒരു കാര്യം, എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിൻ്റെ പിറ്റേ ദിവസം എൻ്റെ തന്നെ വളരെ അടുത്തൊരു ഫ്രണ്ട്, അവൻ്റെ പേര് സാൻഡോ എന്നാണ്, സാൻഡോയും ജസ്മി, അവരുടെ വിവാഹം ആശീർവദിക്കാനായിട്ട് എന്നെയാണ് അവർ നിയോഗിച്ചത്. അങ്ങനെ എനിക്ക് വളരെ സന്തോഷമായി. കാരണം എൻ്റെ പട്ടം സ്വീകരിച്ചത് എൻ്റെ പിറ്റേ ദിവസം മറ്റൊരു കൂതാശ, വിവാഹം എന്ന കൂതാശ, അത് പരികർമ്മം ചെയ്യാനായിട്ട് അതെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് അവരെ കൈപ്പിടിച്ച് നടത്താനായിട്ടുള്ള ഒരു നിയോഗം അവരെന്നെ മേൽ ഏൽപ്പിക്കുകയുണ്ടായി. അതിപ്പോഴും അഭിമാനത്തോടും സന്തോഷത്തോടും ഓർക്കുകയാണ്. കാരണം അവർക്കിപ്പോഴും നാല് കുഞ്ഞുങ്ങളുണ്ട്. അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവർ കാനഡയിലാണ് ജീവിക്കുന്നത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അന്ന് മുതൽ ഒരുപാട് ശുശ്രൂഷ വേളകൾ കുമ്പസാരത്തിനായിട്ടും മറ്റ് വിവാഹങ്ങൾ ആശീർവദിക്കാനായിട്ടും മാമോദിസ് നൽകാനൊക്കെ ആയിട്ട് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു നിമിഷങ്ങളായിട്ടാണ് എനിക്കതൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു വർഷം ചാലക്കുടി ഫൊറോനപ്പള്ളിയിൽ കൊച്ചച്ഛനായിട്ട് ശുശ്രൂഷ ചെയ്തു. അതിനുശേഷം കല്ലേറ്റിങ്കര ഇടവകയിലാണ് ഒരു കൊച്ചച്ഛനായിട്ട് ശുശ്രൂഷ ചെയ്തത്. തുടർന്ന് ഞാൻ പഠിച്ച മൈനർ സെമിനാരിയിൽ തന്നെ അവിടെ വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കാനായിട്ട് എന്നെ അഭിമന്യ പിതാവ് നിയോഗിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ മൈനർ സെമിനാരിയിലേക്ക് വൈസ് റെക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. ഏകദേശം രണ്ടര വർഷം കഴിഞ്ഞപ്പോഴാണ് എന്നോട് അഭിമന്യ പിതാവ് ദൈവശാസ്ത്രം പഠിക്കാനായിട്ട്, ആരാധനാക്രമത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് റോമിലേക്ക് പോകാനും, തുടർന്ന് ഞാൻ അവിടെ എൻ്റെ പഠനം പൂർത്തിയാക്കിയിട്ട് ഡോക്ടറേറ്റ് എല്ലാം നേടിയതിന് ശേഷം ഞാൻ തിരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസത്തിൽ ഞാൻ തിരിച്ച് കേരളത്തിലേക്ക് ഇരിങ്ങാലക്കുട രൂപതയിലേക്ക് വരികയുണ്ടായത്.
തുടർന്ന് ഞാൻ കാട്ടൂര് പള്ളിയിൽ വികാരിയച്ഛനായിട്ട് എന്നെ ജാനുവരി മാസത്തിൽ രണ്ടായിരത്തി ഇരുപത് ജാനുവരി മാസത്തിൽ അഭിവന്ദ്യ പിതാവ് നിയോഗിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് ലഭിച്ചൊരു വലിയൊരു അനുഭവമെന്ന് എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്, എല്ലാവരുമായിട്ടും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് കുടുംബ സമ്മേളന തലത്തിൽ ജപമാലകൾ സംഘടിപ്പിക്കുക, അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടുക, അങ്ങനെ വളരെ സന്തോഷത്തോടെ പോകുമ്പോഴാണ് ഈ കൊറോണ എന്ന മഹാമാരി ആ ഇടവകയെ ബാധിക്കുന്നത്. അത് ഞങ്ങളെല്ലാവരെയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പെട്ടെന്ന് ഒഴിഞ്ഞ പള്ളികൾ, ആരും പള്ളിയിലേക്ക് വരാത്ത ഒരവസ്ഥയൊക്കെ വരികയുണ്ടായി. അന്ന് ഞാൻ വളരെ ശക്തമായിട്ട് ആ ഇടവകയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതൊരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷമായിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഞാൻ ആ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും ഓരോ കുടുംബങ്ങളെയും സമർപ്പിച്ച് മെഴുകുതിരി കത്തിച്ചു വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച്, ദേവാലയം അത് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ളതാണ്, ആ അമ്മയുടെ അരികിൽ വെച്ച് ഓരോ കുടുംബത്തിന് വേണ്ടിയിട്ടും മെഴുകുതിരി കത്തിച്ചു വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ഒരു വർഷം ആ ദേവാലയത്തിലൂടെ കടന്നു പോയപ്പോൾ ദൈവം വലിയൊരു അത്ഭുതത്തോടെ പ്രവർത്തിക്കുകയുണ്ടായി. ആ ചുറ്റുപരിസരങ്ങളിൽ മുഴുവനും ഈ കൊറോണയൊക്കെ ബാധിച്ച് പലരും മരണത്തിന് കീഴടങ്ങുമ്പോഴും ആ ഇടവകയിൽ ഒരാൾ പോലും കൊറോണ ബാധിച്ച് മരിക്കുന്ന ഒരു സാഹചര്യം ദൈവം അവിടെ ഒരുക്കുകയുണ്ടായിരുന്നില്ല. അപ്പോൾ ദൈവം സത്യമായിട്ടും ഒരു വൈദികൻ കരങ്ങൾ വിരിച്ചു പിടിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം ആ ഇടവകയെ സംരക്ഷിക്കുമെന്നുള്ള വലിയ ബോധ്യം, ദൈവം ആ ഇടവകയ്ക്ക് ചുറ്റും ശക്തമായിട്ടുള്ളൊരു കോട്ട കെട്ടി ആ ഇടവകയെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ബോധ്യം എനിക്ക് ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് സ്വന്തമാക്കി എടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഏറെ സ്നേഹത്തോടു കൂടെ ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും സെമിനാരിയിൽ ചേരുമ്പോൾ വലിയ ഇഷ്ടത്തോടും ഒരു വിശുദ്ധനാകണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടൊക്കെയാണ് സെമിനാരിയിൽ ചേരാനായിട്ട് ഞാൻ പോയത്. പട്ടം കിട്ടി വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ തീഷ്ണതയിലൊക്കെ അതേപോലെ എനിക്ക് ഇപ്പോഴും പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നെനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം അതിലൊക്കെ കുറവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്ത് നിയോഗത്തോടു കൂടിയിട്ടാണോ ഞാൻ സെമിനാരിയിലേക്ക് വന്നത്, ആ ഒരു നിയോഗം അത് ജീവിതത്തിൽ പാലിക്കാനായിട്ട്, അത് നിലനിൽക്കാനായിട്ടുള്ള വലിയ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇപ്പോഴും എൻ്റെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരച്ഛനാകുമ്പോൾ തീർച്ചയായിട്ടും കാത്തു സൂക്ഷിക്കേണ്ട ചില പുണ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതനുസരണമാകട്ടെ, ബ്രഹ്മചര്യമാകട്ടെ, ദാരിദ്ര്യപൂർണമായിട്ടുള്ള വളരെ എളിമയോട് കൂടിയുള്ള ഒരു ജീവിതമാകട്ടെ, ഈ പുണ്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സാധിക്കുന്നിടത്തോളം കാത്തു സൂക്ഷിക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വലിയ വിശ്വാസമാണ് ഞാനിപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. കാരണം എപ്പോഴാണ് ഒരു വൈദികൻ പാപത്തിൽ വീഴുന്നത്, എപ്പോഴാണ് ഒരു വൈദികൻ രൂപതയുടെ അധ്യക്ഷനെ അനുസരിക്കാതെ ജീവിക്കുന്നത്, എപ്പോഴാണ് ഒരു വൈദികൻ തന്റെ ജീവിതത്തിന്റെ ആ ലാളിത്യം നഷ്ടപ്പെടുത്തി കുറെ കൂടെ ആർഭാടമായിട്ട് ജീവിക്കാനായിട്ട് ആരംഭിക്കുന്നത്, അതൊക്കെ ആ വൈദികന്റെ ജീവിതത്തിന്റെ പരാജയത്തിന്റെ ആദ്യ പടികളാണെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ എടുത്തിരുന്ന ആ പ്രതിജ്ഞകളെല്ലാം തന്നെ ഒട്ടും കുറവ് വരാതെ, വീഴ്ച വരാതെ കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള ഒരു വലിയ പരിശ്രമം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ എപ്പോഴും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം എൻ്റെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങളായിട്ടും നമ്മൾ കൈ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവാനുഗ്രഹമായിട്ടും മനുഷ്യരുടെ ജീവിതത്തിൽ അനുഭവിച്ചതായിട്ടും പലരും എൻ്റെ അടുത്ത് പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും സ്നേഹത്തോടു കൂടെ വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ചേച്ചി ഇങ്ങനെ കൈ കൂപ്പി പിടിച്ച് നിൽക്കുകയാണ്. അച്ഛാ, എനിക്ക് ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു വലിയ നിസ്സഹായതയും ദൈന്യതയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? അച്ഛാ, അച്ഛനൊരു കാര്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ പ്രശ്നം ഇതാണ്, ആളുടെ ഭർത്താവ് ഭയങ്കരമായിട്ട് കുടിക്കുക. കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാ ദിവസവും നന്നായിട്ട് കഴിച്ചു വന്ന്, കഴിക്കുക മാത്രമല്ല വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നവും തല്ലും ബഹളമൊക്കെയാണ്. മൂന്ന് മക്കളാണ്. എത്ര ശ്രമിച്ചിട്ടും ഇദ്ദേഹത്തിന് അതിൽ നിന്നും പിന്മാറാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാകുമ്പോൾ ആൾ വളരെ ശാന്തമൊക്കെ ആവും. പക്ഷേ ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മുഖവും മറ്റൊരു സ്വഭാവമാണ്. എന്നെ എന്നിട്ട് ആ ചേച്ചി ഇങ്ങനെ കയ്യും കാലൊക്കെ കാണിച്ചു തന്നു, അടിച്ചതും പൊള്ളിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് ചെല്ലാം, പോയി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. ചേച്ചി പറഞ്ഞു, അച്ഛാ അച്ഛനൊന്നും സംസാരിച്ചാൽ ഒന്നും നടക്കില്ല, ആൾ ഒരാളെയും കൂട്ടാക്കില്ല, ഒരാളെയും അനുസരിക്കുക. ഈ കാര്യത്തിൽ മറ്റെല്ലാ സമയത്തും ആൾ വളരെ നല്ലതാണ്, പക്ഷെ ഇത് മാത്രം അദ്ദേഹത്തിന് ഒരിക്കലും അതിൽ നിന്ന് പിന്മാറാൻ പറ്റുന്നില്ല. ഞാൻ ചിന്തിച്ചു വന്നാൽ ഇനി നമ്മൾ പോയി സംസാരിച്ചിട്ട് ഫലം ചിലപ്പോൾ കാണില്ല. ഞാൻ അങ്ങനെ ഇതിനെല്ലാം ഉത്തരം തരുന്ന എൻ്റെ ഒരു വിശ്വാസം അത് തമ്പുരാൻ്റെ അൾത്താര മേശ തന്നെയാണ്. ഞാൻ എന്നിട്ട് ഈ അൾത്താര മേശയുടെ മുമ്പിൽ പോയിരിക്കുകയാണ്. അന്ന് വൈകിട്ട് വൈകിട്ട് കുറേ സമയം തമ്പുരാൻ്റെ അൾത്താര മേശയുടെ മുമ്പിൽ പോയിരുന്ന് ഞാനിങ്ങനെ കുറേ സമയം പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയ അനുഭവങ്ങളുള്ളതാണ് ഈ അൾത്താര മേശയുടെ മുമ്പിൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടാത്ത അനുഗ്രഹങ്ങളില്ല എന്ന്. അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്നെ ഒരുപാട് സ്പർശിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെ ഈ അൾത്താര മേശയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഈ ഒരു കുടുംബത്തെ, ആ ചേട്ടനെയും ചേച്ചിയും ആ കുടുംബത്തിലെ മൂന്ന് മക്കളെയും സമർപ്പിച്ച് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഈ ചേട്ടനും ഈ ചേച്ചിയും കൂടെ അവിടെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ്? അപ്പോൾ പറഞ്ഞു, ഇതാണ് എൻ്റെ ചേട്ടൻ. സാധാരണ അച്ഛൻ പള്ളിയിലേക്കൊന്നും അങ്ങനെ കടന്നു വരാറില്ല. പക്ഷെ എന്തോ ഞാൻ ഇന്നലെ വൈകിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോവാം, അച്ഛനോട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുക. അപ്പം ഞാൻ അധികം നേരമൊന്നും സംസാരിക്കാനൊന്നും നിന്നില്ല. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്കിത് എന്തായിരുന്നാലും ഇത് ഉപേക്ഷിക്കണം, അതിന് നമുക്ക് പോയി ഒരു ക്യാമ്പിൽ പങ്കുചേരാം. അങ്ങനെ ആ ചേട്ടനെ ഞാൻ നവചൈതന്യയിലേക്ക് പറഞ്ഞു വിടുക. നവചൈതന്യയിൽ ക്യാമ്പ് കൂടുകയാണ്, ഒരാഴ്ചത്തെ ക്യാമ്പ് കൂടി. ആ ക്യാമ്പിൽ അവിടുത്തെ ആ വലിയ അനുഭവങ്ങൾ, ദൈവാനുഭവം, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ചേഞ്ച് സംഭവിക്കുകയാണ്, ഭയങ്കര മാറ്റം സംഭവിക്കുകയാണ്. അദ്ദേഹം ഒരു തീരുമാനം എടുത്തു, ഞാനിനി കഴിക്കില്ല, ഒന്നും കഴിക്കില്ല, എൻ്റെ കുടുംബത്തെ നോക്കിക്കൊള്ളാമെന്ന്. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വരികയാണ്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ആ ഒരു തീരുമാനം കൊണ്ട് തന്നെ ചിലപ്പോൾ മാറണമെന്നില്ല. അവിടെ ഒരു സാൻജോ എന്ന് പറഞ്ഞിട്ട് ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്, അവിടെ പോയി ചിലപ്പോൾ കുറച്ച് നാളൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും അതിൽ നമുക്ക് കംപ്ലീറ്റ് മാറാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ അതും സമ്മതിച്ച ആൾ പോയി ആ ഒരു ക്യാമ്പിൽ ഒരു കുറച്ച് നാളത്തെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം നല്ല ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ട് തിരിച്ചു വന്ന ഒരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഒരുപാട് ആരെയും ഉപദേശിക്കാനൊന്നും നമുക്ക് പോയിട്ട് കാര്യമില്ല. മറിച്ച് ദൈവത്തിന് ഇടപെടാനായിട്ട് ഒരു സ്പേസ് കൊടുക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു വൈദികൻ എന്ന രീതിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിച്ചെന്ന് വരികയില്ല. നമ്മളൊക്കെ മാനുഷികമായിട്ട് ഒരുപാട് കുറവുകളുള്ള ജീവിതങ്ങളാണ്. എന്നാൽ തമ്പുരാൻ്റെ അൾത്താരയുടെ മുൻപിൽ കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചാൽ, തമ്പുരാൻ്റെ അൾത്താരയിൽ ബലി അർപ്പിച്ചാൽ, അതിൽ വെക്കുന്ന നിയോഗങ്ങൾ അതൊരിക്കലും തിരസ്കരിക്കപ്പെടുകയില്ല, നിഷേധിക്കപ്പെടുകയില്ല എന്നുള്ള വിശ്വാസമാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ എനിക്ക് കൂടുതൽ എന്നെ ഈ പൗരോഹിത്യ ജീവിതത്തിൽ ശക്തിയോടുകൂടെ, ആത്മാർത്ഥതയോട്, വിശ്വാസത്തോടുകൂടെ വിശുദ്ധ ബലി അർപ്പിക്കാനും ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും എന്നെ എപ്പോഴും പ്രചോദിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു അനുഭവം, ഇതുപോലെ പല അനുഭവങ്ങൾ കട അതിന് അനുഭവങ്ങളിലൂടെ ദൈവം എന്നെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ദൈവാനുഭവങ്ങളുടെ നിമിഷങ്ങൾ ദൈവം സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തമ്പുരാൻ്റെ മുൻപിൽ ഈ വലിയ ദാനത്തെക്കുറിച്ച്, പൗരോഹിത്യമെന്ന വിശുദ്ധമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്തെടുക്കാനും അതിൽ നൂറ് ശതമാനവും വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനായിട്ടുള്ള ഒരാഗ്രഹവുമായിട്ടാണ് ഞാനൊരു യാത്ര മുൻപോട്ട് പോകുന്നത്. ആ യാത്രയിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഞാനിപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രമായ വിദ്യാജ്യോതി മതബോധന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറച്ചനായിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മക്കൾക്ക് വിശ്വാസ പരിശീലനം നടത്തുന്ന ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനവും നൽകാനായിട്ടുള്ള ഉത്തരവാദിത്വമാണ് അഭിമന്യ പിതാവിനെ ഏൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. ആ ശുശ്രൂഷയിൽ ഏറ്റവും മനോഹരമായിട്ട് ദൈവാനുഗ്രഹത്തോട് കൂടിയിട്ട് ദൈവാനുഭവം പങ്കുവയ്ക്കുന്ന രീതിയിൽ എൻ്റെ ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമേ എനിക്കുള്ളൂ. അതിന് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ള ചെറിയൊരു അപേക്ഷയോടുകൂടെ ഞാനെൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിച്ച് ചേരാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.